നമസ്കാരം. 2021 മാർച്ച് 6 അന്ന് രാവിലെ ഏകദേശം ഒരു 10:30 11 മണിയായപ്പോൾ അഡ്ലൈറ്റ് സിറ്റിയിൽ ഒരു ദമ്പതികൾ പോലീസിൽ പരാതിയുമായി എത്തിയിരിക്കുകയാണ്. അവരുടെ വീട്ടിൽ പേയിങ് ഗസ്റ്റായി താമസിക്കുകയായിരുന്ന ഒരു പെൺകുട്ടിയെ കാണാനില്ല എന്നതാണ് അവരുടെ പരാതി. എല്ലാ ദിവസവും രാവിലെ അവൾക്ക് കൂടി ചായ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു പതിവ് ആ ദമ്പതികൾക്കുണ്ട്. അന്ന് പതിവ് പോലെ ഇന്ദിരാ സിംഗിന്റെ ഭാര്യ ചായയുമായിട്ട് ആ റൂമിലെത്തി റൂമിൽ തട്ടി വിളിച്ചെങ്കിലും അകത്തുനിന്ന് അനക്കൊന്നും കേൾക്കാത്തോണ്ട് അവര് വാതിൽ തള്ളിയപ്പോൾ വാതിലും തുറന്നു. അകത്ത് ആ പെൺകുട്ടി ഉണ്ടായിരുന്നില്ല. സംശയം തോന്നിയ ആ ദമ്പതികൾ ഉടൻ തന്നെ അവൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിലേക്ക് വിളിച്ചു. അവൾ യഥാർത്ഥത്തിൽ ഒരു ഇന്ത്യക്കാരിയാണ്, പഞ്ചാബുകാരി. പഞ്ചാബിൽ നിന്ന് ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിലെത്തിയ ആ പെൺകുട്ടി പഠനത്തോടൊപ്പം പാർട്ട് ടൈം ജോബും ചെയ്യുന്നുണ്ട്. പാർട്ട് ടൈം ജോബായിട്ട് അവൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു ഓൾഡ് ഏജ് ഹോമിലെ വർക്കാണ്. ആ ഓൾഡ് ഏജ് ഹോമിൽ വർക്കിന് പോകുന്ന ആ പെൺകുട്ടി താമസിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ആ ഓൾഡ് ഏജ് ഹോമിൽ തന്നെ അങ്ങ് തങ്ങും. ആ കാര്യം അറിയാവുന്നതുകൊണ്ടാണ് ഇന്ദ്ര സിംഗും ഭാര്യയും രാത്രി അവളെ കാണാത്തോണ്ട് യഥാർത്ഥത്തിൽ തിരക്കാതിരുന്നത്. ജാസ്മിൻ എന്ന ആ പെൺകുട്ടി പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും ഇന്ദ്ര സിംഗും ഭാര്യയും വിളിച്ചു ചോദിച്ചാൽ അവൾ പാർട്ട് ടൈം വർക്ക് ചെയ്യുന്ന ആ ഓൾഡ് ഏജ് ഹോമിലേക്ക് മാത്രമല്ല, അവൾ പഠിക്കുന്ന കോളേജിലും യഥാർത്ഥത്തിൽ ഇന്ദ്ര സിംഗും ഭാര്യയും തിരക്കിയിരുന്നു. ജാസ്മിനുമായി ബന്ധമുള്ള ആളുകളെയൊക്കെ അവർ വിളിക്കുകയും ചെയ്തു. ഒരു സ്ഥലത്തുനിന്നും ഒരു തരത്തിലുമുള്ള അനുകൂല റിപ്പോർട്ടും കിട്ടാതെ വന്നതുകൊണ്ടാണ് അവർ യഥാർത്ഥത്തിൽ പോലീസ് സ്റ്റേഷനിൽ പരാതിയുമായി എത്തിയിരിക്കുന്നത്. ആ ദമ്പതികളുടെ പരാതി ശ്രദ്ധാപൂർവം കേട്ട പോലീസ് അന്വേഷിച്ച് വേണ്ട നടപടി എടുക്കാമെന്ന് ഉറപ്പ് കൊടുത്തപ്പോൾ ഇന്ദ്ര സിംഗും ഭാര്യയും വീട്ടിലേക്ക് മടങ്ങി. സ്റ്റേഷനിൽ നിന്ന് മടങ്ങുന്നതിന് മുമ്പ് ഇന്ദ്ര സിംഗ് ജാസ്മിന്റെ ഫോട്ടോ പോലീസിന് കൊടുത്തുകൊണ്ട് അവരോട് ഒരു കാര്യം പറഞ്ഞു. ജാസ്മിന് അവൾ പഠിക്കുന്ന യൂണിവേഴ്സിറ്റിയിൽ ഒരു ഫ്രണ്ടുമായി അടുപ്പമുണ്ട്. അവൻ സിവിൽ എഞ്ചിനീയറിംഗാണ് പഠിക്കുന്നത്. അവനും ഇന്ത്യക്കാരനാണ്. അവന്റെ പേര് താരിഖ് സിംഗ് എന്നാണ്. ആ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പോലീസ് ആദ്യം എത്തിയത് താരിഖ് സിംഗിന്റെ വീട്ടിലാണ്. താരിഖ് സിംഗിനോട് ചോദ്യം ചോദിച്ചപ്പോൾ അവൻ തലേദിവസം രാത്രി അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം പോലീസിനോട് പറഞ്ഞു. തലേദിവസം രാത്രി വീട്ടിൽ ഉണ്ടായിരുന്നില്ലെങ്കിൽ പിന്നെ എവിടെയായിരുന്നു ഉണ്ടായിരുന്നു എന്നുള്ള ചോദ്യത്തിനും അവന് ഉത്തരമുണ്ട്. അവന് ഇടയ്ക്കിടയ്ക്ക് മനസ്സിന് ഒരു അസ്വസ്ഥത തോന്നുമ്പോൾ ലോങ് ട്രിപ്പ് പോകുന്ന ഒരു സ്വഭാവമുണ്ട്. ഫീൽഡേഴ്സ് മൗണ്ടൻ എന്നറിയപ്പെടുന്ന ഒരു സ്ഥലത്തേക്ക് അവൻ അങ്ങനെയാണ് ഒരു ലോങ് ട്രിപ്പ് തലേദിവസം പോയത്. ആ ട്രിപ്പൊക്കെ കഴിഞ്ഞ് അവൻ മടങ്ങി എത്തിയതേ ഉള്ളൂ. അപ്പോഴാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. അവൻ ആ ലോങ് ട്രിപ്പ് പോയത് ഒരു സുഹൃത്തിന്റെ കാറിലാണ്. സുഹൃത്തിന്റെ കാറ് വാടകയ്ക്കെടുത്ത് അതിൽ നിന്ന് പോയിരിക്കുന്നത്. അത് കൺഫേം ആക്കാൻ വേണ്ടി പോലീസ് ആ സുഹൃത്തിനെ ബന്ധപ്പെട്ടപ്പോൾ ആ സുഹൃത്ത് ആ കാര്യം സമ്മതിച്ചു. അവന്റെ കാറ് ഈ താരിഖ് സിംഗിന് അവൻ കൊടുത്തിരുന്നു. ആ കാറിലാണ് താരിഖ് സിംഗ് ലോങ് ട്രിപ്പ് പോയതെന്നുള്ള കാര്യം സുഹൃത്ത് പോലീസിനോട് സർട്ടിഫൈ ചെയ്തു.
ഏയ് താരിഖ്, ഇന്നലെ ജാസ്മിനെ കണ്ടിരുന്നു? ജാസ്മിനെ കാണാനില്ല എന്നുള്ള കാര്യം പോലീസ് നേരത്തെ തന്നെ അവിടെ എത്തിയപ്പോഴേ താരിഖ് സിംഗിനോട് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആ ചോദ്യം കേട്ടതും താരിഖ് പറഞ്ഞു, ഞാൻ ജാസ്മിനെ ഇന്നലെ കണ്ടില്ല. അതുമാത്രമല്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ തമ്മിൽ അങ്ങനെ കാണാറുമില്ല. ഏയ്, നിങ്ങൾ തമ്മിൽ റിലേഷനിലാണെന്നാണല്ലോ ഞങ്ങൾ അറിഞ്ഞത്, പിന്നെന്താ ഒരാഴ്ചയായിട്ട് കാണാത്തത്? സാർ, റിലേഷൻസ് ഒക്കെ ചില സമയത്ത് ശക്തമായി വളരും, ചില സമയത്ത് അത് ശരിയാകാതെ അങ്ങ് അകന്നു പോവുകയും ചെയ്യും. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് എന്തായാലും ജാസ്മിൻ എന്നെ വിളിക്കാറൊന്നുമില്ല. അതെന്താ അങ്ങനെ വിളിക്കാത്തത്? ഞാനും ജാസ്മിൻ തമ്മിൽ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് തെറ്റിയതാണ് വിഷയം. എന്ത് കാര്യം പറഞ്ഞാൽ നിങ്ങൾ തമ്മിൽ തെറ്റിയത്? ഓ, അതെന്താന്ന് വെച്ചാലേ ജാസ്മിൻ പലപ്പോഴും മറ്റാളുകളുമായിട്ടൊക്കെ സംസാരിക്കും. അങ്ങനെ ആ സംസാരം ശരിയല്ല എന്ന് ഞാൻ ജാസ്മിനോട് പറഞ്ഞത് ജാസ്മിന് ഇഷ്ടമായില്ല. ഞാൻ ജാസ്മിനെ വിളിക്കുമ്പോൾ പലപ്പോഴും ഫോൺ എൻഗേജ്ഡ് ആയിരിക്കും. അതുകൊണ്ടാണ് ജാസ്മിനോട് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഞങ്ങൾ പരസ്പരം സ്നേഹിക്കുന്ന സമയത്ത് എനിക്ക് സമയം കിട്ടപ്പോൾ ഞാൻ അവളെ വിളിക്കുന്നത് അവളോട് സംസാരിക്കാനാണ്. പക്ഷെ ആ സമയത്ത് അവളുടെ ഫോൺ എൻഗേജ്ഡ് ആയിരിക്കുകയും ഞാൻ കോളേജ് വെച്ച് അവളെ കാണുമ്പോൾ അവൾ മറ്റ് കൂട്ടുകാർക്കൊപ്പം സംസാരിച്ച് നിൽക്കുമ്പോൾ എന്നെ കണ്ടാൽ എൻ്റെ അടുത്തേക്ക് വരേണ്ടതാണ്. പക്ഷെ പലപ്പോഴും അവൾ എൻ്റെ അടുത്തേക്ക് വരാൻ അല്പം സമയമെടുക്കും. ഞാൻ അതുകൊണ്ട് അവളോട് ഇങ്ങനെ പറഞ്ഞതാണ് ഈ കൂട്ടുകെട്ടൊക്കെ ഒന്ന് കുറയ്ക്കാൻ. അത് അവൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ടില്ല. അതിനുശേഷമാണ് ശരിക്കും അവള് എന്നെ നിന്ന് അകന്നത്. അവളുടെ കൂട്ടുകെട്ടുകളിൽ നിന്ന് മാറണമെന്ന് ഞാൻ ശരിക്കും അവളോട് ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. പക്ഷെ ആ കൂട്ടുകെട്ട് ഒന്ന് കുറയ്ക്കണമെന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അവൾക്കെന്തോ അത് ഉൾക്കൊള്ളാൻ ഒരു പാട്. അതുകൊണ്ടായിരിക്കണം അവൾ എന്നെ വിളിക്കാത്തത്. തനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ താരിഖ് പോലീസിനോട് അങ്ങനെയാണ് വിശദീകരിച്ചത്. ഫീൽഡേഴ്സ് മൗണ്ടനിലേക്കുള്ള താരിഖിന്റെ യാത്ര ഒന്ന് ചെക്ക് ചെയ്യാൻ അപ്പോഴാണ് പോലീസ് തീരുമാനിച്ചത്. ആ യാത്ര ചെക്ക് ചെയ്യാനായി തീരുമാനിച്ച പോലീസ് അഡ്ലൈഡിൽ നിന്ന് ഫീൽഡേഴ്സ് മൗണ്ടനിലേക്കുള്ള ആ ഹൈവേയുടെ ഇരുഭാഗത്തുമായി കളക്ട് ചെയ്യാൻ കഴിയുന്ന സകല CCTV വിഷ്വലുകളും കളക്ട് ചെയ്തു തുടങ്ങി. അങ്ങനെ കളക്ട് ചെയ്തപ്പോൾ അവർക്ക് 250 വിഷ്വലുകളാണ് കിട്ടിയത്. താരിഖിന്റെ കാറ് പതിഞ്ഞിരിക്കുന്ന 250 വിഷ്വലുകളാണ് പോലീസ് കളക്ട് ചെയ്തത്. ആ വിഷ്വലുകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോഴാണ് ഒരു വിഷ്വലിൽ ഒരു രംഗം പോലീസിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന ശൈലിയിൽ അതിനകത്ത് വ്യക്തമാകുന്നത്. ആ വിഷ്വലിൽ പോലീസ് ഒരാളെ കൂടി ആ കാറിനകത്ത് കാണുകയാണ്. ബാക്ക് സീറ്റിൽ കിടക്കുന്ന ഒരാളുടെ വിഷ്വലാണ് അതിനകത്ത് പതിഞ്ഞിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ബാക്ക് സീറ്റിൽ കിടക്കുകയായിരുന്ന ആള് ആ വിഷ്വൽ പതിയുന്ന സമയത്ത് ബാക്ക് സീറ്റിൽ എണീറ്റിരിക്കുകയാണ്. പക്ഷെ ആ വ്യക്തിക്ക് കൈയും കാലും അനക്കാൻ പറ്റുന്നില്ല എന്ന യാഥാർത്ഥ്യം അതിനു മുമ്പും അതിനുശേഷമുള്ള വിഷ്വലുകൾ പരിശോധിച്ചപ്പോൾ പോലീസ് മനസ്സിലായി. കാറിന്റെ ഗ്ലാസിനകത്തുകൂടി ലഭ്യമായ വിഷ്വലുകളാണ് ഇപ്പോൾ CCTVയിൽ പതിഞ്ഞിരിക്കുന്നത്. ഹൈ റെസൊല്യൂഷൻ ക്യാമറകളാണ് അവിടെ ഹൈവേയിൽ ഉടനീളം സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് വളരെ ക്ലാരിറ്റിയുള്ള ആ ചിത്രം പോലീസിന് കിട്ടിയത്. ആ ചിത്രം പോലീസിന് കിട്ടിയെങ്കിലും ആ ആളിന്റെ മുഖം വ്യക്തമല്ല. പുറകുവശത്തുള്ള ചിത്രമാണ് പോലീസിന്റെ കൈവശമുള്ളത്.
പക്ഷെ ആ ചിത്രം വളരെ സൂക്ഷ്മമായി പരിശോധനയ്ക്ക് വിധേയമാക്കുമ്പോൾ തന്നെ പോലീസിന് ഒരു കാര്യം അറിയാം, അതൊരു സ്ത്രീയുടെ ചിത്രമാണ്. ഒരു സ്ത്രീ ഫീൽഡേഴ്സ് മൗണ്ടനിലേക്ക് താരിക്ക് പോകുന്ന സമയത്ത് അവന്റെ കാറിന്റെ പിൻസീറ്റിൽ ഉണ്ടായിരുന്നു. അവൻ ഫീൽഡേഴ്സ് മൗണ്ടനിലേക്ക് പോയത് ഒറ്റയ്ക്കാണോ അതോ മറ്റാർക്കെങ്കിലും ഒപ്പമാണോ എന്നുള്ള കാര്യം പോലീസ് ചോദിച്ചിട്ടുമില്ല, അവൻ മറുപടി പറഞ്ഞിട്ടുമില്ല. എന്തായാലും അവന്റെ കാറിൽ അവന് പുറമെ ഒരാൾ കൂടി ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാവുകയാണ്. താരിഖ് സിംഗിനോട് ആ പുറകിലത്തെ സീറ്റിലുണ്ടായിരുന്ന വ്യക്തിയെക്കുറിച്ച് ചോദിക്കുന്നതിന് മുന്നേ ഒരു കാര്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ ജാസ്മിൻ താമസിച്ചിരുന്ന വീട്ടിലെ ആ ഇന്ദ്ര സിംഗിനെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. ശരിക്കും ഈ ഇന്ദ്ര സിംഗ് ജാസ്മിന്റെ ബന്ധു കൂടിയാണ്. അവിടെ എത്തിയ ഇന്ദ്ര സിംഗ് ആ വിഷ്വലിലെ ചിത്രം കണ്ടതും പോലീസിനോട് പറഞ്ഞു, ഇത് ജാസ്മിന്റെ ഡ്രസ്സാണല്ലോ, ഇത് ജാസ്മിൻ തന്നെയാണ്, ഇത് ജാസ്മിന്റെ ഡ്രസ്സാണല്ലോ എന്ന് പറഞ്ഞ ഇന്ദ്ര സിംഗ് അടുത്ത നിമിഷത്തിൽ ഇത് ജാസ്മിൻ തന്നെയാണ് എന്ന് ഉറപ്പിച്ചു പറഞ്ഞതും പോലീസിന് ശരിക്കും അവരുടെ അന്വേഷണത്തിൽ ഒരു കൃത്യമായ ബ്രേക്ക് ത്രൂ ലഭിക്കുകയാണ്. ഇന്ദ്ര സിംഗിന്റെ ആ വാക്കുകൾ സ്വാഭാവികമായും കേസിന്റെ അന്വേഷണത്തെ കാര്യമായി സ്വാധീനിക്കുമല്ലോ. ജാസ്മിന്റെ അങ്കിൾ ഇന്ദ്ര സിംഗ് ജാസ്മിനെ തിരിച്ചറിഞ്ഞതും പോലീസിന് കാര്യങ്ങൾ പിന്നെ എളുപ്പമായി. അവര് അധിക സമയം കഴിയും മുമ്പ് താരിഖ് സിംഗിനെ അവന്റെ വീട്ടിൽ നിന്ന് പോക്കി സ്റ്റേഷനിൽ കൊണ്ടുവന്നു. സ്റ്റേഷനിലെത്തിയ താരിഖ് സിംഗിനോട് പോലീസ് ചോദിച്ചു, മിസ്റ്റർ താരിഖ് സിംഗ്, ജാസ്മിനെ അവസാനമായി കണ്ടത് എന്നാണ് എന്നൊരു ചോദ്യം ഞങ്ങൾ നിന്നോട് ചോദിച്ചിരുന്നു. അതിന് നീ ഒരു ഉത്തരം നൽകി. ആ ഉത്തരമനുസരിച്ച് നീ ജാസ്മിനെ കണ്ടത് ഒരാഴ്ച മുമ്പാണ്. ആ ഉത്തരത്തിൽ നീ ഉറച്ചു നിൽക്കുകയല്ലേ? അതെ, അതാണ് ശരി. അങ്ങനെ താരിഖ് സിംഗ് പറഞ്ഞതും പോലീസ് താരിഖ് സിംഗിനെ ആ വിഷ്വൽ കാണിച്ചു കൊടുത്തു. താരിഖ് സിംഗ് ഓടിക്കുന്ന കാറിന്റെ പിൻസീറ്റിൽ ജാസ്മിൻ ചാരിയിരിക്കുന്ന വിഷ്വലാണ് ഇപ്പോ അവിടെ പ്ലേ ചെയ്യുന്ന ആ ടിവിയിൽ താരിഖ് കണ്ടത്. ആ വിഷ്വൽ കണ്ടതും താരിഖ് ശരിക്കും പതറി. ഏ താരിഖ്, ഈ വിഷ്വൽ കാണുന്ന ഡേറ്റും ടൈമും നീ നോട്ട് ചെയ്തല്ലോ. ഈ വിഷ്വലിൽ കാണുന്ന ഡേറ്റ് മാർച്ച് 5. ഏ താരിഖ്, നീ ഞങ്ങളോട് പറഞ്ഞത് ജാസ്മിനെ നീ അവസാനമായി കണ്ടത് ഒരാഴ്ച മുമ്പാണെന്നാണ്. പക്ഷേ ആ ടിവിയിൽ എഴുതി കാണിക്കുന്ന ഡേറ്റും സമയവും സൂചിപ്പിക്കുന്നത് നിനക്കൊപ്പം ജാസ്മിൻ മാർച്ച് 5-ന് ഉണ്ടായിരുന്നു എന്നാണ്. നീ എന്തിനാ ഞങ്ങളുടെ കളവ് പറഞ്ഞത്? താരിഖ് കള്ളം പറഞ്ഞുകൊണ്ട് കാര്യമില്ല എന്ന് വ്യക്തമാകുന്ന ശൈലിയിലാണ് പോലീസ് എന്തായാലും ആ സ്റ്റേറ്റ്മെന്റ് നടത്തിയത്. അത് കേട്ടത് താരിഖ് പറഞ്ഞു, സർ, ഞാൻ ജാസ്മിനെ പരിചയപ്പെടുന്നത് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. എൻ്റെ സീനിയറാണ് യഥാർത്ഥത്തിൽ ജാസ്മിൻ. പക്ഷേ സീനിയർ ആണെങ്കിലും ജാസ്മിനെ കാണുമ്പോൾ എനിക്കൊരു അടുപ്പം തോന്നിയിരുന്നു. പ്രത്യേകിച്ച് ഞങ്ങൾ രണ്ടുപേരും ഒരേ സ്ഥലത്തുനിന്നുള്ള ആളുകളായതുകൊണ്ട് തന്നെ, ഒരേ ഭാഷ സംസാരിക്കുന്ന ആളുകളായതുകൊണ്ടും ഞങ്ങൾക്ക് അടുപ്പമുണ്ടാക്കാൻ എളുപ്പമായിരുന്നു. എന്നോട് വളരെ സൗഹൃദത്തിലാണ് ജാസ്മിൻ സംസാരിച്ചിരുന്നത്. ആ സംഭാഷണം എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഞാൻ പോലും അറിയാതെ എനിക്കൊരു ഇഷ്ടം ജാസ്മിനോട് ഉണ്ടായി. ഞാൻ ആ ഇഷ്ടം വളർന്നു വന്നപ്പോൾ ആ കാര്യം ജാസ്മിനോട് പറയുകയും ചെയ്തു. അപ്പോഴാണ് ജാസ്മിൻ പറയുന്നത് അത് പറ്റില്ല, ജാസ്മിൻ എന്നെക്കാൾ 3 വയസ്സ് മൂത്തതാണ്. അതായിരിക്കാം അവളുടെ എതിർപ്പിന് കാരണമെന്ന് കരുതി ഞാൻ വീണ്ടും വീണ്ടും ജാസ്മിനോട് എനിക്കുള്ള ഇഷ്ടം അറിയിച്ചുകൊണ്ടേയിരുന്നു. എൻ്റെ നിരന്തരമായ ശ്രമത്തിന് അവസാനം ഫലമുണ്ടായി. ജാസ്മിൻ എന്നോട് ഇഷ്ടമാണെന്ന് എന്നോട് പറയുകയും ചെയ്തു. ഞങ്ങൾ രണ്ടും ഇഷ്ടത്തിൽ അങ്ങനെ മുന്നോട്ട് പോകുമ്പോഴാണ് ചില വിഷയങ്ങളൊക്കെ ഉണ്ടായത്. ജാസ്മിൻ കോളേജിൽ ശരിക്കും പോപ്പുലറാണ്. ജാസ്മിനുമായി ബന്ധമുണ്ടാക്കാനും സംസാരിക്കാനും എല്ലാ ആളുകൾക്കും വലിയ താല്പര്യമാണ്. ആൺകുട്ടികൾക്കേറെ അടുപ്പമുള്ള ഒരു പെൺകുട്ടി കൂടിയാണ് ജാസ്മിൻ. ജാസ്മിൻ്റെ ചുറ്റും എപ്പോഴും ആമ്പിള്ളേർ കാണും. ജാസ്മിൻ എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞതിന് ശേഷവും ജാസ്മിന് ചുറ്റും ഒരുപാട് ആളുകളെ കാണുമ്പോൾ എനിക്കതൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കി. ഞാൻ പലപ്പോഴും കോറിഡോറിലൂടെ കടന്നു പോകുമ്പോൾ ക്ലാസ് മുറിയിൽ ജാസ്മിന് ചുറ്റും വളഞ്ഞിരിക്കുന്ന കുട്ടികളെയൊക്കെ കാണാറുണ്ട്. അവൾക്ക് ഒരു താരപരിവേഷമുണ്ട്. ഒരുപാട് ബോയ്സ് അവളുടെ ചുറ്റും കറങ്ങി നടക്കുകയും അവളെ കൊണ്ട് റെസ്റ്റോറൻറ്റിലും മറ്റുമൊക്കെ പോവുകയും ചെയ്യുന്നത് എനിക്ക് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞാൻ അക്കാര്യം ജാസ്മിനോട് പറഞ്ഞു. ജാസ്മിൻ അതിന് മറുപടിയും പറഞ്ഞു. കോളേജ് ആകുമ്പോൾ അതൊക്കെ അനിവാര്യമാണ്. കോളേജിൽ കൂടെ പഠിക്കുന്ന ആളുകളോട് സംസാരിക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. ഞാനത് പോട്ടെന്ന് വെച്ചതാണ്. ഞാൻ പലപ്പോഴും വൈകിട്ട് ജാസ്മിനെ ഫോണിൽ വിളിക്കുമ്പോൾ അവള് മിക്കവാറും അവളുടെ ജോലിയുടെ ഭാഗമായി ആ ഓൾഡ് ഏജ് ഹോമിലായിരിക്കും. ഓൾഡ് ഏജ് ഹോമിൽ അവൾ എത്തിക്കഴിഞ്ഞാൽ അവൾ ഫോൺ എടുക്കത്തില്ല. ഒത്തിരി ലേറ്റായിട്ടായിരിക്കും അവൾ തിരിച്ച് വീട്ടിലെത്തുക. ക്ഷീണമുണ്ടെന്ന് പറഞ്ഞ് രാത്രി ഞാൻ വിളിച്ചാൽ അവിടെ വെച്ച് ഫോൺ എടുക്കില്ല. പിന്നീട് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത് പകല് കോളേജ് വെച്ചാണ്. കോളേജ് ഞാൻ കാണുമ്പോഴൊക്കെ അവളുടെ ചുറ്റും ആൺകുട്ടികൾ കാണുകയും ചെയ്യും. എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് ജാസ്മിനോട് സംസാരിക്കാൻ എനിക്ക് പറ്റാതെ വന്നപ്പോൾ ഞാൻ അക്കാര്യം ജാസ്മിനോട് പറഞ്ഞു. അവൾ അവളുടെ ഫ്രണ്ട്സിനെ ഉപേക്ഷിക്കണമെന്നാണ് ഞാൻ വ്യക്തമായി ജാസ്മിനോട് ആവശ്യപ്പെട്ടത്. പക്ഷെ അത് സമ്മതിക്കാൻ അവൾക്കൊരു മടി. അവളുടെ ലൈഫ് എന്ന് പറയുന്നത് ആ സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത് എന്നൊക്കെയുള്ള ശൈലിയിലാണ് അവൾ എന്നോട് പറയുന്നത്. അതെങ്ങനെ ശരിയാവും? ഞാനുമായി അടുപ്പത്തിലായി കഴിഞ്ഞാൽ എന്നോടല്ലേ അവൾ കൂടുതൽ സമയം ചിലവഴിക്കേണ്ടത്, എന്നോടല്ലേ സംസാരിക്കേണ്ടത്, ഞാൻ വിളിക്കുന്ന ഫോണിലെ അവൾ എടുക്കേണ്ടത്. അതിനു പകരം സുഹൃത്തുക്കൾ വിളിക്കുന്ന ഫോൺ എടുക്കുക, എന്നെ അവോയ്ഡ് ചെയ്യുക, അതൊക്കെ എത്രയെന്ന് വെച്ചാൽ സഹിക്കുക. ഞാൻ ജാസ്മിന് ഒരുപാട് ഒരുപാട് വാണിംഗ് കൊടുത്തതാണ്. പക്ഷെ അവള് കേട്ടില്ല. താരിഖ് ഇത്രയും കാര്യം പറഞ്ഞതും ജാസ്മിൻ്റെ അങ്കിൾ പോലീസിനോട് പറഞ്ഞു, ഈ താരിഖിന്റെ ശല്യം സഹിക്കവയ്യാതായപ്പോൾ എൻ്റെ മകൾ അവളുടെ സുഹൃത്തിനൊപ്പം ചെന്ന് പോലീസിൽ പരാതിയും കൊടുത്തിരുന്നു. ഇന്ദിരാ സിംഗ് പറഞ്ഞ കാര്യം ശരിക്കും വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഉടൻ തന്നെ പോലീസ് ആ റെക്കോർഡുകൾ എടുപ്പിച്ചു. ശരിക്കും അതേ പോലീസ് സ്റ്റേഷനിൽ തന്നെയാണ് ജാസ്മിൻ പരാതി നൽകിയിരുന്നത്. അതുകൊണ്ട് തന്നെ ആ പരാതിയുമായി ബന്ധപ്പെട്ട ഡേറ്റ കളക്ട് ചെയ്യാൻ പോലീസിന് വളരെ എളുപ്പം പറ്റി. ജാസ്മിനും ജാസ്മിന്റെ ഒരു സുഹൃത്തും കൂടി വന്നിട്ടാണ് ഈ താരിഖിനെതിരെ പരാതി കൊടുത്തിരിക്കുന്നത്. താരിഖ് ടോക്സിക് ആണെന്നാണ് അതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്. അവളെ നിരന്തരമായി ഫോളോ ചെയ്യുന്നു, അവളെ ഫോണിൽ വിളിക്കുന്നു, അവളുടെ അടുത്ത് വന്നിരിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കുന്നു, അവൾ പോകുന്നിടത്തൊക്കെ വരുന്നു, അവളെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വിടുന്നില്ല, അവളോട് ഇഷ്ടമാണെന്ന് പറഞ്ഞ് അവളുടെ പുറകെ നടക്കുന്നു. അവൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടും വിടാൻ കൂട്ടാക്കുന്നില്ല. ശരിക്കൊരു ശല്യമായി ആ ചെറുപ്പക്കാരൻ മാറിയിരിക്കുന്നു. അവനിൽ നിന്ന് അവളെ രക്ഷിക്കണമെന്നാണ് പോലീസിനോട് അവൾ ആവശ്യപ്പെട്ടിരിക്കുന്ന കാര്യം. താരിഖ് പറഞ്ഞത് മറ്റൊരു കഥയാണ്. താരിഖും ഈ ജാസ്മിനും തമ്മിൽ പ്രണയത്തിലാണെന്നും ജാസ്മിനെ അവൻ വിവാഹം കഴിക്കാൻ പോവുകയാണെന്നൊക്കെയാണ് താരിഖ് പോലീസിനോട് പറഞ്ഞത്. എന്നാൽ പോലീസിന്റെ കൈവശമുള്ള ജാസ്മിന്റെ ആ പരാതിയിൽ പറയുന്നത് താരിഖ് അവളെ നിരന്തരം ശല്യം ചെയ്യുന്ന ഒരു വ്യക്തിയാണെന്നാണ്. ഇപ്പോ പോലീസിന് കുറച്ചുകൂടി ക്ലാരിറ്റി ഈ വിഷയവുമായി ബന്ധിപ്പിച്ച് കിട്ടുകയാണ്. പോലീസിന് ജാസ്മിന്റെ തിരോധാനവുമായി വളരെ വ്യക്തമായ ബന്ധം താരിഖിനുണ്ടെന്ന് നേരത്തെ തന്നെ ഉറപ്പായതാണ്. മാർച്ച് 5-ന്റെ ആ രാത്രിയിലെ വിഷ്വലുകളിൽ താരിഖ് ഓടിക്കുന്ന കാറിനകത്ത് പുറകിലത്തെ സീറ്റിൽ വളരെ വ്യക്തമായിട്ടും ജാസ്മിന്റെ വിഷ്വലുണ്ട്. മുഖം പതിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ. പുറകുവശവും ആ ഡ്രസ്സും ഒക്കെ കണ്ട ഇന്ദ്ര സിംഗ് ജാസ്മിനാണ് അതെന്ന് വ്യക്തമാക്കുകയും ചെയ്തതാണ്. ഇനി പോലീസിന് അറിയേണ്ടത് ആ കാറിനകത്ത് ജാസ്മിൻ എങ്ങനെ വന്നുവെന്നും ആ കാറിനകത്തുണ്ടായിരുന്ന ജാസ്മിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്നാണ്. അതിന്റെ ഉത്തരം എന്നാലും താരിഖ് പറയണം. താരിഖിനെ പോലീസ് ആ നിമിഷം മുതൽ വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കി തുടങ്ങി. താരിഖിനോടായി ഈ കേസ് അന്വേഷിക്കുന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു, മിസ്റ്റർ താരിഖ്, നിന്റെ പേരിൽ ഒരു പരാതി നൽകിയ വ്യക്തിയാണ് ജാസ്മിൻ. നീ ജാസ്മിനെ വെറുതെ ഫോളോ ചെയ്യുന്നുവെന്നും നിരന്തരമായി ശല്യം ചെയ്യുന്നുവെന്നും ഇവിടെ പരാതിയുണ്ട്. ആ പരാതി നിലവിലിരിക്കുന്നതുകൊണ്ട് തന്നെ ജാസ്മിൻ മിസ്സിംഗ് ആയ കേസിനെ ആ പരാതിയുമായി കണക്ട് ചെയ്യാൻ ഞങ്ങൾക്ക് എളുപ്പം പറ്റും. ഏറ്റവും കുറഞ്ഞത് 10 കൊല്ലത്തെ തടവിലെങ്കിലും നീ ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജയിലിൽ കിടക്കേണ്ടി വരും. ഇനി നീ പറ, എന്താണ് സംഭവിച്ചത്? ആ ചോദ്യം ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ താരിഖിനോട് ചോദിക്കുമ്പോൾ അവിടെയുള്ള ആ ടിവിയിൽ ആ വിഷ്വൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. താരിഖ് കാർ ഓടിക്കുന്ന വിഷ്വലാണ് നിറഞ്ഞു നിൽക്കുന്നത്. ആ കാറിന്റെ ബാക്ക് സീറ്റിൽ ചാരി കിടക്കുന്ന ജാസ്മിൻ വളരെ വ്യക്തമായും എല്ലാവർക്കും ബോധ്യമാകുന്ന ശൈലിയിൽ ഇപ്പോ ആ കാറിനകത്തുണ്ട്. ആദ്യം കാണിച്ച വിഷ്വലുകളൊക്കെ ജാസ്മിന്റെ പുറകുവശമാണ് കാണിച്ചതെങ്കിൽ ഇപ്പോ മുൻവശത്തുള്ള ക്യാമറ എന്നുള്ള വിഷ്വലുകളാണ് വന്നിരിക്കുന്നത്. ആ വിഷ്വലുകൾ ആ കാര്യം വ്യക്തമാക്കുകയാണ്. ജാസ്മിനാണ് പുറകിലത്തെ സീറ്റിലുള്ളത്. പക്ഷെ ആ വിഷ്വലുകൾ ഒരു കാര്യം കൂടി വ്യക്തമാക്കുകയാണ്, ജാസ്മിന് അനങ്ങാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യം. അവൾ വളരെ പാടുപെട്ടാണ് ആ സീറ്റിൽ ഒരു പരുവത്തിൽ എണീറ്റിരിക്കുന്നത്. ശ്രദ്ധിച്ചു നോക്കിയാൽ അവളുടെ കൈകൾ രണ്ടും അവളുടെ കാലിന് മുകളിലോട്ട് വെച്ചിരിക്കും പോലെ തോന്നും. അതിന് മുകളിലോട്ടുള്ള വിഷ്വലുകളെ യഥാർത്ഥത്തിൽ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളൂ. ആ വിഷ്വലിലേക്ക് നോക്കിയ ഉദ്യോഗസ്ഥൻ താരിഖിനോട് പറഞ്ഞു, താരിഖ്, മാർച്ച് 5-ന് രാത്രിത്തെ വിഷ്വലാണ് ഈ കാണുന്നത്. ഏയ് താരിഖ്, ആ വിഷ്വലിന്റെ അർത്ഥം നീ തന്നെ വ്യക്തമാക്കണം. ആ വിഷ്വലിലേക്ക് അല്പനേരം നോക്കിയിരുന്ന താരിഖ് പോലീസിനോട് പറഞ്ഞു, ഞാൻ 5-ാം തീയതി രാത്രി 10 മണിയോട് അടുപ്പിച്ച് അവൾ വർക്ക് ചെയ്യുന്ന ആ ഓൾഡ് ഏജ് ഹോമിൻ്റെ ഗേറ്റിനടുത്ത് എത്തിയിരുന്നു. 10 മണി കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ ഡ്യൂട്ടി കഴിഞ്ഞ് ഗേറ്റിന് പുറത്തെത്തി. അവളെ കണ്ടതും ഞാൻ കാറിൽ നിന്ന് പുറത്തിറങ്ങി. അവളും എന്നെ കണ്ടു. ഞാൻ അവളോട് പറഞ്ഞു, ഏയ് ജാസ്മിൻ, കാറിൽ കയറ്. അതിന് മറുപടി പറയാതെ അവള് മുന്നോട്ട് നീങ്ങിയതും ഞാൻ അവളോട് പറഞ്ഞു, ഏയ് ജാസ്മിൻ, നമ്മൾ തമ്മിൽ എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാവുന്നതേ ഉള്ളൂ. ഈ രാത്രിയിൽ നിന്റെ വീട്ടിലേക്ക് പോകാനല്ലേ നീ ശ്രമിക്കുന്നത്? ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം. അതിന് അവൾ എന്നോട് വളരെ പരുഷമായി മറുപടിയാണ് പറഞ്ഞത്. ഏയ് താരിഖ്, എൻ്റെ പുറകെ നടക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ? ഇനി എൻ്റെ പുറകെ നടന്നാൽ ഞാൻ നിനക്കെതിരുള്ള പരാതിയുടെ ശൈലി അങ്ങ് മാറ്റും. നീ പിന്നെ ഒരിക്കലും ജയിലിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല. അങ്ങനെ അവൾ എന്നെ ഭീഷണിപ്പെടുത്തിയതും പെട്ടെന്നുണ്ടായ ദേഷ്യത്തിൽ ഞാൻ വണ്ടിയുടെ ഡാഷ്ബോർഡിൽ കരുതിയിരുന്ന പിക്കാസിന്റെ കൈയെടുത്ത് അവളുടെ തലയിൽ ഒറ്റ അടിയടിച്ചു. പുറകിൽ നിന്നാണ് അടിച്ചത്. അടിയേറ്റ് അവൾ വീണു. അവളെ ബോധം കെടുത്താൻ വേണ്ടി തന്നെയാണ് ഞാൻ അടിച്ചത്. അവളെ ഞാൻ വണ്ടിക്കുള്ളിലേക്ക് കയറ്റി അവളുടെ കൈയും കാലും ബന്ധിച്ച് സീറ്റിൽ ഇട്ടതിന് ശേഷം അവളുമായി ആ ഫീൽഡേഴ്സ് മൗണ്ടനിലേക്ക് തിരിച്ചു. ഒത്തിരി ദൂരം എനിക്ക് കവർ ചെയ്യാനുണ്ടായിരുന്നു. ഞാൻ ഫീൽഡേഴ്സ് മൗണ്ടനിലേക്ക് പോകുന്ന സമയത്ത് എപ്പോഴോ അവൾക്ക് ബോധം വീണ് കാണും. അങ്ങനെയാണ് ഈ TV കാണുന്ന വിഷ്വലുണ്ടായത്. എന്തായാലും ഞാൻ ഫീൽഡേഴ്സ് മൗണ്ടനിലെത്തി അവളെ കാറിൽ നിന്നിറക്കി. ഫീൽഡേഴ്സ് മൗണ്ടനിലെത്തിയ ആ നിമിഷം തന്നെ ഞാൻ അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരുന്നു. എൻ്റെ ഫോണും സ്വിച്ച് ഓഫ് ചെയ്തു. ഫോൺ നമ്പർ ഫോളോ ചെയ്ത് ആരും ഞങ്ങളുടെ അടുത്തേക്ക് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തത്. അവളുടെ കൈയും കാലും കെട്ടിയിരിക്കായിരുന്നത് കൊണ്ട് ബോധം വീണെങ്കിലും അവൾക്ക് എണീറ്റ് ഓടാൻ പറ്റാത്ത സാഹചര്യമായിരുന്നു. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആ പിക്കാസിൻ്റെ കൈ ഉപയോഗിച്ച് അവളുടെ പുറത്ത് അനവധി തവണ ആ കൈ കൊണ്ട് അടിച്ചു. നല്ല അടി കിട്ടിയിട്ടും അവൾക്ക് കൂസലൊന്നുമില്ല. അവൾ എന്നോട് പറയുകയാണ്, അവൾ ഇവിടെ നിന്ന് പുറത്തു പോയാൽ ആ നിമിഷം പോലീസിനെ കൊണ്ട് എന്നെ പിടിപ്പിക്കുമെന്ന്. പോലീസിനെ കൊണ്ട് എന്നെ പിടിപ്പിക്കുമെന്ന് അവൾ ആവർത്തിച്ചതും ദേഷ്യം വന്നു സാറേ. ഞാൻ കൈ കിട്ടിയ കത്തി കൊണ്ട് അവളുടെ കഴുത്തിൽ ആഞ്ഞു കുത്തുകയായിരുന്നു. ഒന്നും രണ്ടല്ല, ഞാൻ മൂന്നാല് തവണ അവളുടെ കഴുത്തിൽ ആഞ്ഞു കുത്തി. കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾ നിശ്ചലയായി. അങ്ങനെയാണ് ഞാൻ അവളെ ഒരു സ്ഥലത്ത് കുഴിച്ചിട്ടത്. വളരെ കൂളായിട്ടാണ് താരിഖ് ആ കഥ പറഞ്ഞത്. അവൻ പ്രണയ അഭ്യർത്ഥന നടത്തിയ പെൺകുട്ടി അവൻ്റെ പ്രണയം ഉൾക്കൊള്ളാത്തത് കൊണ്ട്, അല്ലെങ്കിൽ അതിനൊപ്പം നിൽക്കാത്തത് കൊണ്ട് അവൻ ആ പെൺകുട്ടിയെ അങ്ങ് അവസാനിപ്പിച്ചു എന്നാണ് അവൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. കഥ കേട്ട ഇന്ദ്രസിംഗ് ശരിക്കും കരഞ്ഞു തുടങ്ങി. അയാൾക്ക് ഇതുവരെയും ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. അയാളുടെ ബന്ധു കൂടിയായ ജാസ്മിൻ ജീവിച്ചിരിക്കുന്നു എന്നുള്ള ആ പ്രതീക്ഷയാണ് ഇപ്പൊ ഇതാ ഇല്ലാതായത്. പോലീസ് ആ താരിഖിനെയും കൊണ്ട് നേരെ പോയത് ഫീൽഡേഴ്സ് മൗണ്ടനിലേക്കാണ്. ഫീൽഡേഴ്സ് മൗണ്ടനിൽ ഒരു സ്ഥലത്ത് കുഴിയെടുത്ത് ജാസ്മിന്റെ ബോഡി അടക്കം ചെയ്തു എന്നാണ് അവൻ പോലീസിനോട് പറഞ്ഞത്. ഇന്ദ്ര സിംഗും അവർക്കൊപ്പമുണ്ട്. വിവരം ഇപ്പോൾ മാധ്യമങ്ങളൊക്കെ അറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് മാധ്യമങ്ങൾ പോലീസിനെ ഫോളോ ചെയ്തു തുടങ്ങി. അവരെല്ലാവരും കൂടി ഏതാനും മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഫീൽഡേഴ്സ് മൗണ്ടനിലെത്തി. അവിടെ ആ ബോഡി കുഴിച്ചിട്ടു എന്ന് താരിഖ് പറഞ്ഞ പ്ലേസിലേക്ക് അവൻ പോലീസിനെ എത്തിച്ചു. താരിഖ് ചൂണ്ടിക്കാണിച്ച സ്ഥലം ആളുകളെ കൊണ്ട് കുഴിപ്പിച്ചപ്പോൾ അതിനകത്ത് ഒരു ഡെഡ് ബോഡി ഉണ്ട്. നേരത്തെ കാറിനകത്ത് വെച്ച് നമ്മൾ കണ്ട അതേ ഡ്രസ്സിൽ സാക്ഷാൽ ജാസ്മിൻ ആ ഡെഡ് ബോഡിയായി മാറി ആ കുഴിക്കകത്തുണ്ട്. ജാസ്മിന്റെ ബോഡി പുറത്തെടുത്ത പോലീസ് എൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച ഉടൻ തന്നെ അവിടെ തന്നെ ഒരു ഷെഡ് കെട്ടി പോസ്റ്റ്മോർട്ടം നടത്താനുള്ള നടപടികളിലേക്ക് കടന്നു. വിദഗ്ധരായ ഡോക്ടേഴ്സിനെ അവിടെ എത്തിച്ചു. അവർ ജാസ്മിന്റെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തു തുടങ്ങി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടേഴ്സ് പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അന്വേഷണ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു, ഈ കുട്ടി മരിച്ചിട്ട് അധികം നേരമായിട്ടില്ല. പോലീസിനെ ഞെട്ടിച്ച ഒരു ഡയലോഗാണ് ആ ഡോക്ടേഴ്സ് പറയുന്നത്. ഡോക്ടർ, നിങ്ങൾ എന്താ പറഞ്ഞു വരുന്നത്? അതെ അതെ, ഈ കുട്ടി മരിച്ചിട്ട് ഏതാണ്ട് അരമണിക്കൂറേ ആകത്തുള്ളൂ. ഈ കുട്ടി ശരിക്കും ശ്വാസം കിട്ടാതെ ശ്വാസം മുട്ടി മരിക്കുകയായിരുന്നു. ജാസ്മിന്റെ മരണകാരണം ശ്വാസം കിട്ടാത്തതാണ്. ജാസ്മിൻ മരിച്ചിരിക്കുന്നത് അരമണിക്കൂർ മുമ്പാണ്. ഈ ജാസ്മിനെ കൊന്നു എന്ന പേരിൽ താരിഖ് സിംഗിനെ പോലീസ് അറസ്റ്റ് ചെയ്തത് ഏകദേശം 7-8 മണിക്കൂർ മുമ്പാണ്. ആ താരിഖ് സിംഗ് പോലീസിന്റെ കസ്റ്റഡിയിൽ ആയിരിക്കുമ്പോഴാണ് ഇവിടെ ഇതാ ആ പെൺകുട്ടി മരിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ അങ്ങോട്ട് പൊരുത്തപ്പെടുന്നില്ല. ജാസ്മിനെ കൊലപ്പെടുത്തി കുഴിച്ചിട്ടു എന്നാണ് താരിഖ് സിംഗ് പോലീസ് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷെ ആ മൊഴി പറയുന്ന സമയവും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്ന സമയവും തമ്മിൽ അങ്ങോട്ട് പൊരുത്തമാകുന്നില്ല. പോലീസ് ആകെ കൺഫ്യൂഷനിലായി. അതുകൊണ്ട് തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥർ ആ ഡോക്ടേഴ്സിനോട് വീണ്ടും ചോദിക്കുകയാണ്, ഡോക്ടർ, അതെങ്ങനെ ശരിയാകും? ഈ ജാസ്മിനെ ഏകദേശം 12 മണിക്കൂർ മുമ്പാണ് താരിഖ് കൊലപ്പെടുത്തി ഈ കുഴിയിൽ അടക്കം ചെയ്തത്. ആ ജാസ്മിൻ 12 മണിക്കൂറിന് ശേഷം ഇപ്പോഴാണ് മരിച്ചതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ഹേയ്, താരിഖ് പറയുന്നതും ശരിയാണ്, ഞങ്ങൾ പറയുന്നതും ശരിയാണ്. ഡോക്ടർ, നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? താരിഖ് ജാസ്മിൻ മരിച്ചുപോയി എന്ന് കരുതിയിട്ടാണ് അവളെ ആ കുഴി കൊണ്ടിട്ടത്. അവളുടെ പുറത്തേക്ക് മണ്ണ് കോരിയിട്ട് അവളുടെ ശവമടക്ക് കഴിഞ്ഞ് താരിഖ് ഇവിടുന്ന് പോകുമ്പോൾ അവൻ കരുതിയത് അവൾ അവസാനിച്ചു എന്ന് തന്നെയാണ്. പക്ഷേ ജാസ്മിൻ അപ്പോഴും മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അവൾക്ക് ജീവനുണ്ടായിരുന്നു. അവൾക്ക് സ്വബോധം വന്നപ്പോൾ അവൾ ഈ കുഴിയിൽ പുറത്ത് കിടക്കാൻ ഒരുപാട് ശ്രമിച്ചതാണ്. ആ ശ്രമത്തിന്റെ എൻഡിലാണ് അവൾ മരിച്ചത്. എന്ന് പറഞ്ഞാൽ അവളെ കുഴിച്ചിട്ട് 12 മണിക്കൂർ കഴിഞ്ഞപ്പോഴാണ് അവൾ മരിച്ചതെന്നാണ്. കുറച്ചുകൂടി വ്യക്തമായി പറഞ്ഞാൽ ജാസ്മിനെ താരിഖ് ജീവനോടെ കുഴിച്ചു മൂടുകയായിരുന്നു. ഒരാളെ കൊന്ന് കുഴിച്ചു മൂടുന്നതും ഒരാളെ ജീവനോടെ കുഴിച്ചു മൂടുന്നതും തമ്മിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. ജീവനോടെ ഒരാളെ കുഴിച്ചു മൂടുന്നത് സങ്കല്പിക്കാനാവാത്ത ഒരു ക്രൈമാണ്. ആ ക്രൈമാണ് യഥാർത്ഥത്തിൽ ഇവിടെ താരിഖ് സിംഗ് ചെയ്തിരിക്കുന്നത്. അവൻ അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ അത് സംഭവിച്ചതെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാനാവില്ല. പക്ഷേ അവൻ കൊല്ലണമെന്ന് വിചാരിച്ച ആ ജാസ്മിൻ മരണപ്പെടുന്നത് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് മാത്രമാണ്. അത്രയും സമയം ജീവൻ തിരിച്ചു പിടിക്കാനായി അവള് ആ മണ്ണിൻ്റെ അടിയിൽ പരമാവധി ശ്രമം നടത്തിയിരുന്നു എന്നാണ് ഡോക്ടേഴ്സ് പോലീസിനോട് പറയുന്നത്. എന്തായാലും ഈ കേസ് കോടതിയിലെത്തിയപ്പോൾ കോടതി വിചാരണ നടപടികൾക്കൊടുവിൽ താരിഖിന്റെ ശിക്ഷ വിധിച്ചു. 2049 വരെ ഓസ്ട്രേലിയയിലെ അഡ്ലൈഡിലെ ജയിലിൽ തടവിൽ കിടക്കണം. അതാണ് താരിഖിന് ഉള്ള ഒരു ശിക്ഷ.
രണ്ടാമത്തെ ശിക്ഷ, അതിനുശേഷം അവനെ ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലേക്ക് നാട് കടത്തണം. ഒരു കാരണവശാലും ഓസ്ട്രേലിയയിൽ താമസിക്കാൻ ഒരു യോഗ്യതയും അവനില്ല. അതുകൊണ്ടാണ് അവനെ നാട് കടത്തുന്നത്. എന്ന് പറഞ്ഞാൽ അവൻ ഇന്ത്യയിലേക്ക് നാട് കടത്തപ്പെടുമ്പോൾ അവൻ 50 വയസ്സേ ആവുള്ളൂ എന്നാണ്. ഈ മൈൻഡ് സെറ്റുള്ള ഒരാൾ ഓസ്ട്രേലിയയിൽ നിന്ന് ഇന്ത്യയിലെത്തിയാൽ ഇവിടെയും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനാണ് സാധ്യത. ഒരാളെ ജീവനോടെ കുഴിച്ചിടാനുള്ള ഒരു ചിന്തയൊക്കെ ഉള്ള ഒരാള് ഒരു സാധാരണ ക്രിമിനലൊന്നുമല്ല, അവനൊരു ഒന്നൊന്നര ക്രിമിനലാണ്. നോക്കുക, ആളുകളുടെ ക്രിമിനൽ മൈൻഡ് സെറ്റ് വളർന്ന് ഏതെല്ലാം ശൈലിയിലേക്ക് പോകുന്നു എന്ന്. ഒരു പെൺകുട്ടി ഇഷ്ടമല്ല എന്ന് പറയുന്നത് ലോകത്ത് ആദ്യത്തെ സംഭവമൊന്നുമല്ല. ഇഷ്ടമല്ല എന്ന് പറയുന്ന പെൺകുട്ടിയെ ഫോളോ ചെയ്ത് കൊലപ്പെടുത്താനുള്ള ഒരു മൈൻഡ് സെറ്റ് ആളുകളുടെ ഇടയിൽ കൂടുകയാണ്, പ്രത്യേകിച്ചും ഇന്ത്യക്കാരുടെ ഇടയിൽ. ആ ഇന്ത്യക്കാർ ഇന്ത്യക്ക് പുറത്ത് ചെന്നാലും അവരുടെ ആ സ്വഭാവം മാത്രം മാറ്റത്തില്ല. അതാണ് നമ്മൾ ഓസ്ട്രേലിയ കണ്ടത്. മുഖത്തേക്ക് ആസിഡ് വലിച്ചെറിയുക, കുത്തി കൊലപ്പെടുത്തുക, അങ്ങനെ അനവധി കലാപരിപാടികൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കാണുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കേസുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന കേസുകളിൽ ഏതാണ്ട് ഒരു നല്ല ശതമാനം ഇപ്പോൾ ഈ ശൈലിയിലുള്ള കേസുകളുമാണ്. കാലത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ശൈലിയിൽ ആക്രമണം നടത്താൻ ഒരു മടിയുമില്ലാത്ത ഒരു കൂട്ടം ആളുകൾ നമുക്ക് ചുറ്റും വളർന്നു തുടങ്ങിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. ഈ കാര്യം നിങ്ങളോട് പറയാൻ വേണ്ടി കൂടിയാണ് ഈ കഥ ഞാൻ പറഞ്ഞത്. ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് BS Chandramohan. കമന്റിൽ ചെയ്യുക. Thank you.